Hi friends, Kannur University 4 years degree പ്രോഗ്രാമിൻ്റെ രജിസ്ട്രേഷൻ തുടങ്ങിയ കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും. മൊത്തത്തിൽ 22,750 സീറ്റുകളാണുള്ളത്. കണ്ണൂർ സർവകലാശാല കീഴിലെ കോളേജുകളിൽ 4 years degree program registration തുടങ്ങി അവസാനിക്കുന്നത് ജൂൺ 17-ആണ്. മുന്നേ ജൂൺ 5 എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂൺ 17-ന് വൈകിട്ട് 5 മണി വരെ സമയമുണ്ട്. ജൂൺ 17 വരെയുണ്ട്. കാരണം ഇപ്പോഴാണ് ആക്റ്റീവായത്, അതുകൊണ്ടാണ് ഇത്രയും സമയം കിട്ടിയിട്ടുണ്ടാവുക. ജൂൺ 19-ന് ഒന്നാം അലോട്ട്മെൻറ്റും 25-ന് രണ്ടാം അലോട്ട്മെൻറ്റും നടക്കും. രണ്ടാം അലോട്ട്മെൻറ്റിന് ശേഷം ലഭിക്കുന്ന അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന തീയതികൾ കോളേജിൽ പ്രവേശനത്തിന് ഹാജരാവണം. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഫീസ് അടക്കും. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ഫീസ് അടച്ചിരിക്കണം. എന്നിട്ട് നമുക്ക് ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാം. അല്ല, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കിട്ടിയെങ്കിലും വെയിറ്റ് ചെയ്യുക, കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ട. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പം നമ്മൾക്ക് ചിലപ്പോൾ മുകളിൽ ഓപ്ഷൻ ഉള്ളവരായിരുന്നുവെങ്കിൽ ഹയർ ഓപ്ഷനിലേക്ക് വന്നിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം, ഒരു അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ താഴെയുള്ള ഓപ്ഷനൊക്കെ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവും കേട്ടോ. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ മാത്രമേ കോളേജ് ജോയിൻ ചെയ്യണ്ടൂ. അപ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോ വരും, അതിൽ പറയും ഏത് സമയം ഏത് ദിവസം കോളേജിൽ പോകണമെന്ന്. അംഗീകരിച്ച ഷെഡ്യൂളുകളിലൊക്കെ, അതായത് ഇപ്പം പറഞ്ഞിരിക്കുന്ന അലോട്ട്മെൻറ്റ് 19-ന് 25-ന് അതിലൊക്കെ മാറ്റം വന്നേക്കാം. അതായത് ആപ്ലിക്കേഷൻ്റെ ഡേറ്റും ഒക്കെ ചിലപ്പോൾ നീട്ടിയേക്കാം. അതൊക്കെ പിന്നീട് വരും, അതൊക്കെ വെബ്സൈറ്റിൽ കൃത്യമായി വരും. KANNUR UNIVERSITY കീഴിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും അത് അഡ്മിഷൻ പോർട്ടൽ ചെക്ക് ചെയ്യുക. ഡെയിലി ഒരിക്കലെങ്കിലും കയറി ചെക്ക് ചെയ്യുക. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. 7356948230, 7356948230. അതുപോലെ വെബ്സൈറ്റിൽ എപ്പോഴും കയറി നോക്കണം. admissions.kannuruniversity.ac.in. Mail ID ഉണ്ട്, ugdoa@kannuruniversity.ac.in, UGDOA at the rate DOA ആണ്, ugdoa@kannuruniversity.ac.in. 54, 54 സബ്ജക്റ്റിലെ വിഷയങ്ങളിലാണ് അഡ്മിഷൻ സാഹചര്യം ഉള്ളത്. 4 വർഷ ബിരുദത്തിന് 22,750 സീറ്റുകളും കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലായി 94 സർക്കാർ എയ്ഡഡ് സ്വാശ്രയ കോളേജുകളിൽ 54 വിഷയങ്ങളിലായിട്ടാണ് ഇത്രയും സീറ്റുകളുള്ളത്. സർക്കാർ ഗവൺമെൻറ് കോളേജിൽ 2409, എയ്ഡഡ് കോളേജിൽ 4912, സ്വാശ്രയം 15,429 എന്നിങ്ങനെയാണ് സീറ്റുകൾ. സർവകലാശാല വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി മാത്രമാണ് അപേക്ഷ എന്ന് ശ്രദ്ധിക്കുക. ഏത് കോട്ടയിൽ കയറാൻ ആഗ്രഹിക്കുന്നവർ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം. 4 വർഷ ബിരുദ പ്രോഗ്രാം തുടങ്ങിയ ശേഷമുള്ള രണ്ടാമത്തെ ബാച്ചാണ് നിങ്ങൾ. ജൂലൈയിൽ ക്ലാസ്സുകൾ ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക. ശ്രദ്ധിക്കുക, സ്വാശ്രയ കോളേജിലാണ് 15,429 സീറ്റുള്ളത്. അപ്പോൾ നമ്മുടെ മാർക്കിനനുസരിച്ച് നമുക്ക് കിട്ടും. ഓക്കെ.